അൽ അഷ്ക്ര ഫെസ്റ്റിവലിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. ഫെസ്റ്റിവലിൽ ഇതുവരെ എത്തിയത് 1,50,000-ത്തിലധികം ആളുകൾ. പ്ലാസ്റ്റിക് ഉപഭോഗം കുറയ്ക്കാൻ പ്ലാസ്റ്റിക് ഫ്രീ മാർക്കറ്റ് ക്യാമ്പയിനുമായി വടക്കൻ ശർഖിയ. ടൂറിസം, വാണിജ്യം, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ 5 കരാറുകളിൽ ഒപ്പുവെച്ച് ദാഖിലിയ ഗവർണറേറ്റ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തെക്കൻ ശർഖിയ ഗവർണറേറ്റിലെ ജലാൻ ബാനിബു അലി വിലായത്തിൽ നടക്കുന്ന അൽ അഷ്ക്ര ഫെസ്റ്റിവലിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. ഇതുവരെ 1,50,000-ത്തിലധികം ആളുകളാണ് എത്തിയത്. അൽ അഷ്ക്ര പബ്ലിക് പാർക്കിൽ നടക്കുന്ന ഫെസ്റ്റിവൽ ശാന്തമായ തീരദേശ പട്ടണത്തെ സാംസ്കാരികവും സാമൂഹികവുമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കി. ആഭ്യന്തര ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനും ഒമാന്റെ സമ്പന്നമായ പൈതൃകം സംവേദനാത്മകവും ആകർഷകവുമായ രീതിയിൽ പ്രദർശിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഓഗസ്റ്റ് 9 വരെ നടക്കുന്ന പരിപാടിയിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത് വേറിട്ട വിനോദങ്ങളാണ്. പൈതൃകം, വിനോദം, വിനോദസഞ്ചാരം, സംസ്കാരം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പരിപാടികൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായി അരങ്ങേറും. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് സന്ദർശകരായിരുന്നു ഓരോ ദിനവും ഫെസ്റ്റിവൽ നഗരിയിലേക്ക് ഒഴുകിയിരുന്നത്. ഇത്തവണയും കൂടുതൽ സന്ദർശകരെ പ്രതീക്ഷിക്കുകയാണ് ജലാൻ ബാനിബു അലി അധികൃതർ. പ്ലാസ്റ്റിക് ഉപഭോഗം കുറയ്ക്കാനും പരിസ്ഥിതി അവബോധം വളർത്താനും ലക്ഷ്യമിട്ട് പ്ലാസ്റ്റിക് ഫ്രീ മാർക്കറ്റ് ക്യാമ്പയിനുമായി വടക്കൻ ശർഖിയ. പരിസ്ഥിതി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ സുസ്ഥിരവും ശുചിത്വമുള്ളതുമായ പരിസ്ഥിതിയിലേക്ക് എന്ന സന്ദേശത്തിൽ ആരംഭിച്ച ക്യാമ്പയിന്റെ ഭാഗമായി വ്യത്യസ്ത പദ്ധതികളാണ് നടപ്പാക്കുന്നത്. പരിസ്ഥിതി സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്ലാസ്റ്റിക് ബാഗുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള അതോറിറ്റിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ സംരംഭമെന്ന് വടക്കൻ ശർഖിയയിലെ പരിസ്ഥിതി authority director Muhammad bin Amar Al Hajri പറഞ്ഞു. ചെറുകിട വാണിജ്യ സ്ഥാപനങ്ങളിലും ഷോപ്പിംഗ് സെന്ററുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പരിസ്ഥിതി സൗഹൃദ ബദലുകൾ ഉപയോഗിക്കുന്ന സംസ്കാരം വളർത്തിയെടുക്കാൻ ക്യാമ്പയിൻ പ്രോത്സാഹനം നൽകുന്നു. പരിസ്ഥിതി സംരക്ഷണത്തെ പിന്തുണയ്ക്കുന്നതിന് ബിസിനസ്സുകളിലും ഉപഭോക്താക്കളിലും പെരുമാറ്റപരമായ മാറ്റം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷാവസാനം വരെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ തുടരും. ടൂറിസം, വാണിജ്യം, തൊഴിലവസരങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ദാഖിലിയ ഗവർണറേറ്റ് 11 ദശലക്ഷം റിയാലിലധികം മൂല്യമുള്ള 5 നിക്ഷേപ കരാറുകളിൽ ഒപ്പുവെച്ചു. ജബൽ അൽ അക്തർ, വഹില വിലായത്തുകളിലെ വികസനം ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതികൾ ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായി ഗവർണറേറ്റിന്റെ തനതായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തും. ജബൽ അക്തർ പ്രസ് ഫോറത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെയാണ് 15 മുതൽ 50 വർഷം വരെ കാലാവധിയുള്ള ഈ കരാറുകൾ ഒപ്പിട്ടത്. 60,000 ചതുരശ്ര മീറ്ററിലധികം സ്ഥലത്താണ് പദ്ധതികൾ നടപ്പിലാക്കുക.
വടക്കൻ ശർഖിയ ഗവർണറേറ്റിൽ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉപഭോക്തൃ സംരക്ഷണ വിഭാഗവുമായി സഹകരിച്ച് ആക്സസറി, കോസ്മെറ്റിക് ഷോപ്പുകളിൽ പരിശോധനാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബിദിയയിൽ രണ്ട് സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഉപയോഗശൂന്യമായി 20 ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. മുദൈബിയിൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും 34 ഇനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഇബ്രയിൽ 8 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ 3 നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 86 യൂണിറ്റ് ഉപയോഗശൂന്യമായ കോസ്മെറ്റിക്സ് വസ്തുക്കൾ പിടിച്ചെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.